എറണാകുളം ചോറ്റാനിക്കരയിൽ പോക്സോ കേസിലെ പ്രതി അനൂപിനെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പെൺകുട്ടിയെ ചുറ്റിക ഉപയോഗിച്ച് പ്രതി ക്രൂരമായി മർദ്ദിച്ചെന്ന് ചോറ്റാനിക്കര സി ഐ മനോജ് പറഞ്ഞു. വധശ്രമത്തിന് ശേഷം പ്രതി പിൻവാതിൽ വഴി രക്ഷപ്പെട്ടതായും സി ഐ വ്യക്തമാക്കി.
അറ്റാക്ക് നടന്നിട്ടുണ്ട്. റിയാക്ട് ചെയ്ത സമയത്ത് അറ്റാക്ക് ചെയ്ത് സെൽഫായിട്ട് ഹാങ് ചെയ്ത സമയം കട്ട് ചെയ്ത് താഴെ ഇട്ടിട്ടുണ്ട്. റിക്കവർ ചെയ്തത് താഴെ ഇടാൻ ഉപയോഗിച്ച കത്തി, ചുറ്റിക, അതുപോലെ തന്നെ ഊരി മാറ്റിയ ആ കുട്ടിയുടെ ഡ്രസ്സ് കൈവച്ചിട്ടുള്ളതാണ് മർദ്ദിച്ചിട്ടുള്ളത്. ദേഹമാസകലം കൺട്യൂഷനുണ്ട്, കഴുത്തിലും അടിവയറിലൊക്കെ കൺട്യൂഷൻസും ഉണ്ട്.
അർച്ചന ചേരുന്നു. അർച്ചന, ചുറ്റിക ഉപയോഗിച്ച് അതിക്രൂരമായി മർദ്ദിച്ചു, അതുപോലെ തന്നെ മറ്റ് രീതിയിലും ഉപദ്രവിച്ചു. എന്തൊക്കെയാണ് എസ് ഐ പറഞ്ഞത്? വിശദാംശങ്ങൾ.
തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നത്. പ്രധാനമായും പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത് ഈ പെൺകുട്ടിയെ അതിക്രൂരമായി ഇയാൾ മർദ്ദിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായും കണ്ടെടുത്തത് ചുറ്റികയാണ്. ചുറ്റിക ഉപയോഗിച്ച് പെൺകുട്ടിയുടെ ദേഹമാസകലം ഇയാൾ പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ആശുപത്രി അധികൃതർ വ്യക്തമാക്കിയതാണ്. മറ്റൊന്ന്, പെൺകുട്ടിയുടെ കഴുത്തിൽ കുരുക്കിയ ഷോളാണ്. അതും പെൺകുട്ടിയെ അന്ന്
കഴുത്തിൽ കുരുക്കിയ ഷോളാണ്. അതും പെൺകുട്ടിയെ അന്ന് ധരിച്ചിരുന്ന വസ്ത്രവും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശനിയാഴ്ച പതിനൊന്ന് മണിയോടെയാണ് ഇയാൾ പെൺകുട്ടിയുടെ വീട്ടിലെത്തുകയും തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടാകുകയും ഇയാൾ അതിക്രൂരമായി പെൺകുട്ടിയെ മർദ്ദിക്കുകയും ചെയ്തത്. തലയ്ക്കകത്ത്, അതായത് ഭിത്തിയിലടക്കം പെൺകുട്ടിയുടെ തല ഇടിച്ച് പരിക്കേൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ദേഹാസമകലം മുറിവുകളും മറ്റു പരിക്കുകളും ഏറ്റിട്ടുണ്ട്. ഇങ്ങനെയാണ് പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിലേക്ക് നീങ്ങുകയും ചെയ്തത്. പ്രധാനപ്പെട്ടത് പെൺകുട്ടിക്ക് കഴുത്തിൽ കുരുക്കിയ ഈ പരിക്കാണ് ഇപ്പോൾ അതീവ ഗുരുതരാവസ്ഥയിൽ തുടരാൻ പ്രധാനപ്പെട്ട കാരണം. എന്തായാലും തുടർന്ന് വാക്കേറ്റം ഉണ്ടാവുകയും അതിക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. എന്നാൽ ആത്മഹത്യ ശ്രമത്തിലേക്ക് പെൺകുട്ടി തന്നെയാണ് നീങ്ങിയതെന്നാണ് പ്രതി പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് പൂർണ്ണമായും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കാരണം ഇയാളെ വിശദമായി ചോദ്യം ചെയ്യാൻ അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അമ്മയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ഇത്തരത്തിൽ കേസെടുത്തത്, ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനി പ്രതിയെ പ്രധാനമായും വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കും, ശേഷം റിമാൻഡ് ചെയ്യും. എന്തായാലും പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി ഇപ്പോഴും തുടരുകയാണ്. മാത്രമല്ല ഇയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലം അടക്കമുണ്ട്. പെൺകുട്ടിയെ നേരത്തെയും ഇയാൾ ശല്യം ചെയ്തിരുന്നുവെന്ന് അമ്മ മൊഴി നൽകിയിട്ടുണ്ട്. അമ്മയെയും നാട്ടുകാരെയും എല്ലാം ഇയാൾ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. പല കേസുകളിൽ അയാൾ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. അത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരു പ്രതിയായതുകൊണ്ട് തന്നെ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ് സംഘം. ഇന്ന് തെളിവെടുപ്പടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കി ഇനി അടുത്ത ഘട്ടമായി വിശദമായ ചോദ്യം ചെയ്യലിലേക്കാണ് കടക്കുന്നത്. എന്തായാലും പ്രതി ആണ് പെൺകുട്ടിയുടെ കഴുത്തിൽ കുരുക്കിയതെന്ന് ഇപ്പോൾ പ്രതി സമ്മതിച്ചിട്ടില്ല. പ്രധാനമായും ആ കുട്ടി തന്നെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പറയുന്നത്. എന്തായാലും ഈ മനോ അതായത് അതിക്രൂരമായി മർദ്ദിച്ചതിന്റെ മനോവിഷമത്തിലാണ് പെൺകുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പോലീസ് ഇത് സംബന്ധിച്ച് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, പെൺകുട്ടിക്ക് വേറൊരു ആൺ സുഹൃത്തുമായി ബന്ധമുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഇത്തരത്തിൽ അതിക്രൂരമായ മർദ്ദനം എന്നാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ഇപ്പോൾ ചികിത്സ പുരോഗമിക്കുന്നത്. അടുത്ത ഘട്ടമെന്ന വിശദമായി ചോദ്യം ചെയ്യലിലേക്കാണ് സംഘം കടക്കുന്നത്. ഷമി,
അർച്ചന, ഈ ചുറ്റിക കൊണ്ടൊക്കെ മനുഷ്യ ശരീരത്തിൽ മർദ്ദിച്ചു കഴിഞ്ഞാൽ വലിയ തോതിലുള്ള ക്ഷതവും പരിക്കും ഏൽക്കാനുള്ള സാധ്യത വളരെ വലുതാണ്. ഒപ്പം തന്നെ ഈ പറയുന്നത് പോലെ കഴുത്തിൽ ഷാൾ ചുറ്റി കൊലപ്പെടുത്താനുള്ള ശ്രമം കൂടി ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ കുട്ടി തന്നെ സ്വയം ഇല്ലാതാക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. പോലീസ് ഈ ഒരു കാര്യങ്ങളെ സംബന്ധിച്ച് ഇയാൾക്ക് എവിടുന്നാണ് ഈ ആയുധങ്ങളൊക്കെ കിട്ടിയത്, മറ്റ് അതോ ഇദ്ദേഹം ഇത് കൊണ്ടുവന്നതാണോ, മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശം ലഭ്യമാണോ?
പ്രധാനമായും ഇന്ന് പോലീസ് പ്രതിയുമായി ചോദിച്ചറിഞ്ഞത് അന്ന് അവിടെ സംഭവിച്ച കാര്യങ്ങളാണ്. പ്രതി പതിനൊന്ന് മണിയോടെ ഏകദേശം വീട്ടിലേക്ക് എത്തുന്നു. ശേഷം ഇരുവരും തമ്മിൽ വാക്കുതർക്കമുണ്ടാകുന്നു. ഇയാൾ ചുറ്റികയും മറ്റ് പല ഉപകരണങ്ങളും ഉപയോഗിച്ച് പെൺകുട്ടിയെ അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. ഇതിൻ്റെ എല്ലാം മുറിവും ദേഹമാസകലമുണ്ട്. തലയ്ക്കടക്കം പെൺകുട്ടിക്ക് ഇങ്ങനെ പരിക്കേറ്റിട്ടുണ്ട്. തുടർന്നാണ് ഈ വിഷമത്തിൽ പെൺകുട്ടി മനോവിഷമത്തിലാണ് പെൺകുട്ടി ഇത്തരത്തിൽ കയർ കുരുക്കി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നാണ് പോലീസ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. അതിനുശേഷം ഇയാൾ ഒരു പുലർച്ചെ ഏഴ് മണിയോടെ ആറ് മണിയോടുകൂടി ഇയാൾ വീടിൻ്റെ പിൻവശത്തു കൂടി കടന്നു കളയുകയായിരുന്നു. പെൺകുട്ടി മരിച്ചെന്ന് മനസ്സിലാക്കി ഉറപ്പ് വരുത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ കടന്നു കയറ്റം കടന്നു കളയലെന്നായിരുന്നു പോലീസ് വ്യക്തമാക്കിയത്. എന്തായാലും ഇത് സംബന്ധിച്ച് പ്രധാനമായും ഈ ചുറ്റിക എവിടെ നിന്ന് കിട്ടി, അത്തരത്തിലുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. ഇന്ന് പ്രധാനമായും സംഭവം നടന്നത് എങ്ങനെയൊക്കെയാണെന്ന് വിശദീകരിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇത് സംബന്ധിച്ച കാര്യങ്ങൾ.
തീർച്ചയായും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി തന്നെ തെളിവെടുക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത്.